ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീം കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഘാം. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോപദമാപ്നോതി ഭയശോകാദിവർജിത. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സർഗീതാം ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യത്തെ. സർവോപനിഷദോ ഗാവോ ദോപ്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ നമ്മൾ 8ഉം 9ഉം ആയിരുന്നു കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നത്. ഇനി 10-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വച.
നീ ആരോടാ യുദ്ധം ചെയ്യേണ്ടത് എന്ന് നോക്കൂ അർജുന. ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് ഇതൊക്കെ പറഞ്ഞിട്ട് അല്ലേ? എന്താ ഭഗവാൻ പറയാണ്, ഇനി നീ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് നോക്കൂ. എന്നിട്ട് എന്താ, നീ നോക്കൂ, എന്നിട്ട് എന്താ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കൂ എന്ന് പറയാണ് ഭഗവാൻ. എന്താ ഇത്രയും കാര്യം പറഞ്ഞിട്ട് എന്താ അർജുനൻ ധ്യാനത്തിലായി. ധ്യാനത്തിലായി എന്താ മിണ്ടാതിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അത് അർജുനൻ ധ്യാനത്തിലായിരുന്നു. ആ ധ്യാനത്തിലായ സമയത്താണ് ഭഗവാൻ അവിടെ സംസാരിക്കുന്നത് അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ ഭഗവാനോട്? ഇങ്ങനെ നമ്മുടെ ഓരോരോ പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് നമുക്ക് മറുപടി തരുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മളത് കേൾക്കില്ല. എന്നിട്ട് എന്ത് പറയും? ഭഗവാൻ എനിക്കൊന്നും ചെയ്തെന്നില്ല, ഭഗവാൻ എനിക്കിതിനൊരു മറുപടി തന്നില്ല അല്ലേ? പക്ഷേ നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും നമ്മളോട് ഭഗവാൻ തിരിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഭഗവാനോടൊന്ന് തിരിച്ച് സംസാരിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുക, ധ്യാനത്തിലിരുന്ന് ഭഗവാനുമായിട്ട് ആ ചേരുന്ന സമയത്ത് നമ്മൾ എന്താ ധ്യാനത്തിലിരുന്നിട്ട് ഓരോ കാര്യങ്ങളും ഭഗവാനോട് ചോദിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും ഉത്തരം നൽകും. നമുക്ക് തന്നെ അത് കേൾക്കാനായിട്ട് കഴിയും നമുക്ക്. അപ്പോൾ ധ്യാനത്തിലൂടെ നമുക്കെന്താ ഭഗവാനോട് സംസാരിക്കാം, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ പറ്റും ഭഗവാൻ എന്താണ് പറയണത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വന്നിട്ട് എന്താ, ഭഗവാൻ മനസ്സിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പം ആ മനസ്സിൽ വന്നിട്ട് ഭഗവാൻ നമുക്ക് എന്താ ഇതൊക്കെ പറഞ്ഞു തരും. എന്താ ഭഗവാൻ പറയുന്നു, ഇതൊക്കെ നിനക്കറിയുന്നതല്ലേ അർജുനോട് ചോദിക്കുകയാണ് എന്നൊരു ഭാവത്തിലായിരുന്നു. അപ്പം എന്താ ഈ വിഷാദം എന്നാൽ വലിയ പ്രശ്നമൊന്നുമല്ല എന്ന് പറയാണ് ഭഗവാൻ അല്ലേ? നമുക്ക് വലിയൊരു പ്രശ്നം വന്നിട്ട് നമ്മളിങ്ങനെ പറയാണ്, ഉഫ് എന്തൊരു വലിയ പ്രശ്നമായിരുന്നു അറിയാവോ ചോദിച്ചാൽ അത് ഭഗവാൻ വളരെ എന്താ പെട്ടെന്ന് നമുക്കത് നേടിത്തന്നാൽ നമ്മൾ പറയൂലേ, അയ്യോ ഇത്രയും വലിയൊരു കാര്യത്തിനായിരുന്നു ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചതെന്ന് പറയൂലേ. അപ്പോൾ ഭഗവാൻ എന്താ പറയണത്? ഈ വിഷാദം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമൊന്നുമല്ല എന്ന് പറയണു. അത് എങ്ങനെയാ പറയുന്നത്? ചെറുപുഞ്ചിരിയിൽ കൂടി ആണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഭഗവാൻ അർജുനനെ എന്ത് ചെയ്യാണ്? ആ ആത്മവിദ്യയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ഈ 11-ാമത്തെ ശ്ലോകത്തിൽ എന്താ, അവിടെ ശരിക്കുള്ള ഉപദേശം ആരംഭിക്കുകയാണ് അല്ലേ? 11-ാമത്തെ ശ്ലോകം, ശ്രീ ഭഗവാനുവാച അശോചിനന്യശോചസ്ത്വം പ്രാജ്ഞാവാദംശ്ച ഭാഷസേ ഗതാസൂനു ഗതാസൂശ്ച നാനുശോചന്തി പണ്ഡിതാ. എന്താ, വിഷാദം രോഗമായിട്ട് കാണുന്നു നമ്മുടെ ഇന്ന് ഈ യുഗത്തിൽ എന്ന് പറയാണ്. എന്താ, നമുക്കിപ്പം പല ഇതിലും കണ്ടിട്ടുണ്ട്, ഡിപ്രഷൻ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മരുന്ന് കഴിക്കൂ, അല്ലെങ്കിൽ ഡിപ്രഷൻ സ്ട്രെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത് ചെയ്യൂ എന്നൊക്കെ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്രഷനും സ്ട്രെസ്സൊക്കെ മാറുമോ? ഇല്ലല്ലോ, മാറുമോ? പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ചെന്താ, എനിക്ക് ധ്യാനത്തിൽ കൂടിയും പല പല രീതിയിലെ യോഗകളും ധ്യാനവും നമുക്ക് പല ട്രെയിനിങ്ങും ഇതൊക്കെ ലഭിക്കുമ്പോഴാണ് എന്താ നമുക്ക് എന്നെ സംബന്ധിച്ച് ഡിപ്രഷനും സ്ട്രെസ്സും എല്ലാം കുറച്ച് എന്താണെന്ന് വെച്ചാൽ നമുക്കെന്താ ഒരു കോൺഫിഡൻസ് കിട്ടും അല്ല, നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നൽകുന്നു. ഇതൊക്കെ ലഭിക്കുമ്പോഴാണ് എന്താ നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ഡിപ്രഷൻ ലെവലും ഒക്കെ നമുക്ക് മാറി വരുന്നത്. അപ്പം അർജുനൻ മുന്നേ തന്നെ പറയുന്നുണ്ട്, എന്താ, എനിക്ക് സ്ത്രീശാപം വരും, എനിക്ക് മറ്റുള്ള പ്രശ്നം വരും, ആ പ്രശ്നം വരും, ഈ പ്രശ്നം വരും. ഇതൊക്കെ ഭഗവാൻ തകർത്തെറിഞ്ഞ് കളയുക ചെയ്യണത്. എന്താ ഭഗവാൻ പറയണു, ഈ അർജുന, നീ ഈ ദുഃഖിക്കേണ്ടാത്ത ആൾക്കാരുണ്ടല്ലോ, ഇപ്പം മറ്റുള്ളവരെ വെറുതെ നമ്മൾ വേറെ ആൾക്കാരെ കുറിച്ച് ആലോചിക്കും, അവരെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം അങ്ങനെയുള്ളവരെ കുറിച്ച് നീ ആലോചിച്ച് വെറുതെ ദുഃഖിക്കുകയാണ് ചെയ്യണത്. അപ്പം ഈ പണ്ഡിത എന്ന് പറയുന്നത് എന്താ, അറിവുള്ളവൻ ആരാണോ അതാണ് പണ്ഡിതൻ. അപ്പം ഇതാണ് പറയുന്നത് അർജുനന് പറ്റിയ അബദ്ധവും അല്ലേ? അറിവുണ്ട്, പക്ഷെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടതൊന്നും ആർക്കും പറ്റുന്നില്ല, അർജുനന് കഴിയുന്നില്ല. ഇല്ല, നമ്മൾ പലതും പഠിക്കും അല്ലേ? പക്ഷേ നമ്മുടെ മനസ്സിന് നൽകേണ്ട അല്ലെങ്കിൽ മനസ്സിന് ലഭിക്കേണ്ട ആശ്വാസമോ അല്ലെങ്കിൽ ഒരു ദുഃഖത്തിന് മോചനമോ ഒന്നും ലഭിക്കില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിനെന്താണ് വേണ്ടതെന്ന് നമുക്കറിയില്ല അല്ലേ? ഇപ്പം ഈശ്വരനെ കുറിച്ചുള്ളതോ അല്ലെങ്കിൽ ആത്മാവ് എന്നാൽ എന്താണ് എന്നീ ഇതൊക്കെ നമ്മൾ പഠനം പഠിച്ചാൽ എന്താ നമ്മുടെ മനസ്സിന് ആശ്വാസം ലഭിക്കും. അത് ഉറപ്പായിട്ടും നമുക്ക് ലഭിച്ചിരിക്കും.
ഇപ്പം നമ്മളെന്താ സ്വപ്നം കാണാറുണ്ട് അല്ലേ? നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ, ഉറങ്ങിക്കിടക്കുമ്പോൾ ഒക്കെ നമ്മൾ സ്വപ്നം കാണും അല്ലേ? അപ്പം അതിൽ പല മോശ സ്വപ്നം കാണും അല്ലേ, നല്ല സ്വപ്നം കാണും ഒക്കെയുണ്ട്. പക്ഷേ ഈ സ്വപ്നത്തിൽ ഓരോ കാര്യങ്ങളും നമ്മൾ കാണുന്നത് അത് നമ്മളെ തന്നെയാണെന്നാണ് പറയണത് ഭഗവാൻ. എന്താണെന്ന് വെച്ചാൽ അതൊരു നാടകമാണ്. ഇപ്പം നമുക്ക് ഒരാൾ നമ്മുടെ വാതിൽ മുട്ടി, ആ വാതിൽ മുട്ടുന്നതും ഞാനാ, ആ വാതിൽ തുറക്കുന്നതും ഞാനാ അല്ലേ? ഈ രാത്രി സമയത്ത് അവരൊക്കെ ഉറക്കമായിരിക്കും അല്ലേ? ഈ വാതിൽ മുട്ടുന്നതും വാതിൽ തുറക്കുന്നവനൊക്കെ ഉറക്കമായിരിക്കും. അപ്പം അവിടെ ആര് മാത്രമേ ഉള്ളൂ? അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വാതിൽ മുട്ടുന്നു, തുറക്കുന്നു, ചിലപ്പോൾ എന്തെങ്കിലും തരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ അപായപ്പെടുത്താനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് എന്താ, നമ്മൾ ആ ഉറക്കത്തിൽ പേടിച്ച് പേടിച്ച് നമ്മൾ പെട്ടെന്ന് ഞെട്ടി ഉണരും അല്ലേ? അല്ല അലാറടിച്ചോ അല്ലെ എന്തെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ ആരും നമ്മൾ വിളിച്ചുണർത്തുമോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പേടിച്ചിട്ട് ഞെട്ടി ഉണരും. അപ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുക, നമുക്കെന്താ ചിലപ്പോൾ നമുക്ക് ചിരി വരൂലേ, നമ്മളെന്തിനാ അത്രയും ടെൻഷൻ അടിച്ചത്, അയ്യോ ഇത് സ്വപ്നമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കൂലേ. അപ്പോൾ ഈ മായയിൽ നമ്മൾ പെട്ടു എന്ന് വിചാരിക്കാം. അപ്പോൾ അതൊരു പണ്ഡിതനാണെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാവും എന്താ, ഞാൻ ഈ മായയിൽ പെട്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ മായയിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കണം. അപ്പം മായയിൽപ്പെട്ട് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പെരുമാറുന്ന ആളാണ് ആര്? പണ്ഡിതൻ. ഈ പണ്ഡിതനായിട്ടുള്ള ആളൊരിക്കലും എന്താ സങ്കടപ്പെടില്ല എന്ന് പറയാണ്. അപ്പോൾ എന്താ, ആ പരമവിദ്യയിൽ കൂടി ദുഃഖം നിവർത്തി ലഭിക്കുന്നു എന്ന് പറഞ്ഞു തരാണ് ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ കൂടി. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ഭാഗത്തായിട്ട് കേൾക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.